ഏയ് ഏയ്, ചുമ്മാ ഇരിക്ക്, ചീത്ത വിളിക്കല്ലേ, ലൈവ് പോവാ. മറിയം, എന്റെ മറിയക്കുട്ടി, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നല്ല മഴയാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്, ഭയങ്കര മഴയാണ്. കുറേ സമയമായി ഇവിടെ മഴ തുടങ്ങിയിട്ട്. ഹായ് ഗിരീഷ് ചേട്ടാ, എന്റെ വീടിന്റെ മുറ്റമാണ് കേട്ടോ ഇത്. എന്തൊക്കെയുണ്ട്? ഞാൻ ലൈവ് പിന്നെയും വന്നിട്ടുണ്ട്. ലൈവ് ഇടയ്ക്കൊന്ന് കട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ കുടിച്ചോ? ഇവിടെ നല്ല മഴയാണ്, നല്ല മഴയാണ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ട്. മഴയാണ്, മഴയാണ്, മഴയാണ്. കേൾക്കുന്നുണ്ടോ? പറയുന്നത് കേൾക്കുന്നുണ്ടോ? മോളിങ്ങനെ മഴയത്തിറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് കേട്ടോ. ചായ ഞാൻ കുടിച്ചില്ല. ചായക്ക് വെച്ചപ്പോഴാണ് ഇവിടെ മഴ തുടങ്ങിയത്. അപ്പൊ പിന്നെ എന്താണ്, മഴയൊക്കെ കണ്ടാ നമുക്ക് അങ്ങനെ വിടാൻ തോന്നുമോ? വെറുതെ വിടാൻ തോന്നുമോ? ഞാൻ ഓടി വന്നു. എന്താ, ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നതാ, എല്ലാം കരിഞ്ഞു പോയി. ഞങ്ങൾ കുറച്ച് ദിവസം വീട്ടിലില്ലായിരുന്നു, അപ്പൊ വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോ ഈ മഴയിലെല്ലാം ശരിയായി വരുമായിരിക്കും. എങ്ങനെ വെള്ളത്തിൽ കളിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. പൂന്തോട്ടം ഒക്കെ ഉണ്ടായിരുന്നു, വലിയ പൂന്തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് അത്ര വലിയ പൂന്തോട്ടമൊന്നും ഇല്ല. എന്റെ ചെടികളെല്ലാം കരിഞ്ഞു പോയി. അതാണ് ഭയങ്കര വിഷമമാണ് ഇപ്പൊ എന്റെ ചെടികളൊക്കെ കാണുമ്പോൾ.
ആ മഴയത്ത് കൊണ്ടുപോയി വെക്കാം കേട്ടോ. ഇപ്പൊ തന്നെ എന്റെ ഫോൺ എന്ത് പറയാ, ഒരു രക്ഷയില്ല, ചൂടായി ചൂടായി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇനി മഴയത്തും കൂടെ കൊണ്ടുവച്ചാലുള്ള അവസ്ഥ. ആ ചെടികളെല്ലാം മഴയത്താ നിക്കുന്നത്. ചെടികളൊന്നും ഷെയ്ഡിലൊന്നും അല്ല നിക്കുന്നത്, എല്ലാം മഴയത്താ നിക്കുന്നത്. ബൊഗൈൻവില്ല കാണാൻ നല്ല ഭംഗിയാണല്ലേ? ഞാൻ എന്നും രാവിലെ എണീറ്റ് വന്ന് കണി കാണുന്നത് ഈ ബൊഗൈൻവില്ലയാട്ടോ. ബൊഗൈൻവില്ല നല്ല ഭംഗിയാണ്. ഒരാൾ ഇടി വെട്ടുന്നോന്ന് പറഞ്ഞിട്ട് പേടിച്ചകത്ത് കയറിയിട്ടുണ്ട്. മഴയത്തൊക്കെ കളിച്ചോണ്ട് നിന്നതാട്ടോ. പെട്ടെന്നൊരു ഇടിമുഴക്കം കേട്ടു, ഓടി അകത്ത് കയറിയിട്ടുണ്ട്. അയ്യോ. ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ ഓഫ് ചെയ്യുവാണ് കേട്ടോ. അയ്യോ. ഇത് നമ്മുടെ കിച്ചന്റെ ഭാഗമാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? എന്താ ഭംഗിയാണ്. ആ അകത്ത് കയറ്റി, അകത്ത് കയറ്റി. ആള് ഓട്ടോമാറ്റിക്കലി ഓടി അകത്ത് കയറിയിട്ടുണ്ട്.
സൺഡേ ആയതുകൊണ്ട് ആരും ഇല്ല. എനിക്ക് തോന്നുന്നു എല്ലാവരും ഒന്ന് പുറത്തോട്ടൊക്കെ പോയിട്ടുണ്ടാവും. അതാണ് ആരെയും കാണാത്തത്. ഇടിയുണ്ട്, നല്ല ഇടിയുണ്ട്. ഇതെന്റെ വീടിന്റെ കിച്ചന്റെ ഒരു ഭാഗമാണ് കേട്ടോ. നമ്മുടെ കിച്ചന്റെ ഭാഗമാണ്. മഴയത്തെല്ലാം വന്ന് വീണൊക്കെ കിടപ്പുണ്ട്. ആ. രണ്ട് കുട്ടികളുണ്ട്, രണ്ടുപേരുണ്ട്. ഇത് രണ്ടാമത്തെ ആളാണ്. എനിക്കിവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് കേട്ടോ, നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. കിട്ടുന്നുണ്ടോ നല്ലപോലെ? എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ തരാം, ഇപ്പൊ തരാം. വെയിറ്റ്. ഇവിടെ ഒരാൾ ചായക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടെ ഒന്ന് ക്യാമറ ഓഫ് ചെയ്യുവാണേ. ഏയ്, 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 തരാം തരാം തരാം. Wait wait wait. Mariyam, wait. എല്ലാം പോയി കണ്ടില്ലേ? എന്തു പറ്റി എന്റെ ലൈവിന്?
പാടി തൊടിയിലേതോ പൊന്നാമ്പൽ.
ഇതെല്ലാം സെപ്പറേറ്റ് ആക്കുക.
മലരണിയേ മന്ദാരമലരെ മഞ്ചാടി മണിയേ ചാഞ്ചാടും മലരേ, പുന്നാരമലരെ എന്നോമൽ കനിയേ എൻ കുഞ്ഞു ആരി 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 ലാലി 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 ലാലി
ഇത് നേരത്തെ പിടിച്ചിട്ടല്ലേ?
മലരണിയേ മന്ദാരമലരെ മഞ്ചാടി മണിയേ ചാഞ്ചാടും മലരേ, തിരുമലരേ പുന്നാരമലരെ എന്നോമൽ കനിയേ എൻ കുഞ്ഞു മലരേ, ലാലി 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 ഇരുളിലോ മഴയാവാ പകലിലോ വെയിലാവാ ചിരിയാകാം മൊഴികൾ നീന്തി അറിയാം ഇനി അക്ഷരം നിനവേ നിനവേ ഇനി ആകാശധാര നിനവേ നിനവേ.
Hi Daksha, welcome to my live. ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിത് ജസ്റ്റ് സൈലൻ്റായിട്ട് ചെയ്യുവാണ് കേട്ടോ. സൈലൻറ്റ് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് പാട്ടൊക്കെ പാടി ഇങ്ങനെ ചെയ്യുവാണ്. നമ്മുടെ ഗിരീഷ് ചേട്ടൻ ഉണ്ടായിരുന്ന ലൈവിൽ, ഇപ്പം എങ്ങോട്ടോ പോയിട്ടുണ്ട്, ഇപ്പം വരുമായിരിക്കും. വെയിറ്റ് ചെയ്യൂ. ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ ലൈവിനൊരു പ്രത്യേകതയുണ്ട്, പാട്ടും പാടി കൂട്ടുകൂടാ എന്നാണ് കേട്ടോ പറയുന്നത്. പാട്ടൊക്കെ കേട്ട് ആണ് നമ്മൾ കൂട്ടൊക്കെ കൂടുന്നത് എല്ലാവരോടും. നമ്മുടെ ലൈവിൽ വരുന്നവരെല്ലാം വളരെയധികം സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ അവിടെ മഴയുണ്ടോ? ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, എന്നെ സബ് ചെയ്തോ എന്ന് ചോദിക്കുന്നു. ആ, സബ് ചെയ്തോന്ന് ഞാൻ നോക്കാടാ. ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ അങ്ങോട്ട് വന്ന് ചെയ്തതല്ലേ ദക്ഷ, അതോ താൻ ഇങ്ങോട്ട് വന്ന് ചെയ്തതാണോ? എനിക്കത് ഓർമ്മയില്ല. പക്ഷെ ഞാൻ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. ഇത്രയും നേരം നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇപ്പോഴാണ് ഇതൊന്ന് ഓൺ ആയത്. നേരത്തെ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കട്ടായി പോയതാ കേട്ടോ.
പിന്നെ പറയൂ ദക്ഷ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ചൂടാണ് ചൂടാണ് ചൂടാണ്. എടുത്ത് വരാം. ആദ്യം ഉണ്ടാക്കി എടുത്ത് കൊടുത്തു.
ചായ കൊണ്ടുവരാം.
ഇതുണ്ട് പാത്രം. കണ്ണായി കൂടെ കൊടുക്കുന്നത്.
മധുരം ഇടാത്ത എന്തോ രാവിലെ ഇട്ടില്ല മധുരം.
നാണം പാതിരാപ്പൂവേ, ഏഴാം ബഹറിന്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ കണ്ണേ.
ഉമ്മ വന്നെടുക്കുമ്പോ രണ്ടെണ്ണേ ഉള്ളൂ. ഉമ്മ വന്നെടുക്കും.